രാജ്യത്താകമാനം ബി ജെ പിക്ക് മണ്ണൊരുക്കുന്ന കോൺഗ്രസിനെ നഖശിഖാന്തം വിമർശിച്ചുകൊണ്ട് സഖാവ് pinarayi vijayan, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഇന്ന് ദേശാഭിമാനിയിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അത് സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി പാർട്ടി അജണ്ട വെച്ച് ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയാണ് അത്. ഇന്ത്യയിലെ പ്രധാന മതനിരപേക്ഷ കക്ഷി ഞങ്ങളാണെന്നും ബി ജെ പിയെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നും കോൺഗ്രസ് വാദിക്കുമ്പോൾ തന്നെ ഈ അടുത്ത കാലത്ത് നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് പാലം പാലം വലിക്കുകയല്ല, ബി ജെ പിക്ക് വഴിയൊരുക്കുകയാണ് കോൺഗ്രസ് ചെയ്തതെന്ന് അക്കമിട്ട് നിരത്തുകയാണ് pinarayi vijayan ആ ലേഖനത്തിൽ. ബി ജെ പിയെ ചെറുത്തു തോൽപ്പിക്കാൻ രാജ്യത്ത് രണ്ട് പാർട്ടികൾക്ക് കഴിയും. അന്ന് ഒന്ന് സമാജ്വാദി പാർട്ടിക്ക്, അതായത് എസ് പിക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ ജനതാദൾ ആർ ജെ ഡിക്കും കഴിയുമെന്നും അവർക്ക് ശക്തി പകരുന്ന തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതായത് ഇടതുപക്ഷങ്ങൾ ഇടതുപക്ഷം യോജിച്ച് പ്രവർത്തിക്കണമെന്നും ആണ് ആ ലേഖനത്തിൻ്റെ ഒരു സന്ദേശം. ബി കോൺഗ്രസ് വാക്കിൽ വെള്ളം ചേർത്ത് പറഞ്ഞ വാക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ അവർ മാറി മാറി പറയുന്നു. അവർ പലപ്പോഴും കേരളത്തിൽ സമുന്നതരായ ബി എന്താണ് സി പി എം നേതാക്കളെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ പട്ടാമ്പിയിൽ ഇ എം എസിനെ, പാലക്കാട് എ കെ ജിയെ തോൽപ്പിച്ചിട്ടുണ്ട് അവർ. അന്തിന് സ്വന്തം നേതാവ് സിറ്റിംഗ് സീറ്റായ തൃശ്ശൂരിൽ ടി എൻ പ്രതാപൻ എന്താണ് എം പി ആയിരുന്നു, സിറ്റിംഗ് സീറ്റാണ്. അവിടെ കെ മുരളീധരനെ കൊണ്ട് നിർത്തി അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. കോൺഗ്രസിൻ്റെ എൺപത്തിയാറായിരം വോട്ടുണ്ടായിരുന്ന സ്ഥലത്ത് ആ വോട്ടുകൾ പോയി എഴുപത്തിയാറായിരം വോട്ടുകൾക്ക് വോട്ട് ബി ജെ പിക്ക് ലഭിച്ചത് എങ്ങനെയാണ്, എൺപത്തിയാറായിരം വോട്ട് ബി ജെ പിക്ക് ലഭിച്ചത് എങ്ങനെയാണെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഈ ഈ കഴിഞ്ഞ ഡൽഹി തെരഞ്ഞെടുപ്പിൽ പതിനഞ്ചോളം സ്ഥലങ്ങളിൽ, പതിനഞ്ചോളം സീറ്റുകളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോവുകയും ബി ജെ പി അവിടെ ജയിച്ചു കയറുകയും ചെയ്തപ്പോൾ ആ കോൺഗ്രസിന് ലഭിച്ച വോട്ടുകളുടെ എണ്ണം അദ്ദേഹം ലേഖനത്തിൽ അടിവരയിട്ട് പറയുന്നു. ഈ വോട്ടുകൾ എന്താണ് എ എ പിക്ക് മുന്നണിയായിട്ട് മത്സരിച്ചുവെങ്കിൽ, ഇന്ത്യ സഖ്യത്തിൻ്റെ പേരിലാണ് മത്സരിച്ചു മത്സരിച്ചിരുന്നുവെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോ എ എ പി സ്ഥാനാർത്ഥിയോ അവിടെ വിജയിക്കുമായിരുന്നുവെന്ന് കണക്കുകൾ നിരത്തി അക്കമിട്ട് നിരത്തി അദ്ദേഹം പറയുന്നു. രാജ്യം നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ നേരിട്ട സാഹചര്യത്തിൽ ഇടത് പക്ഷം നിന്ന സാഹചര്യവും അദ്ദേഹം ലേഖനത്തിൽ പറയുന്നു. അത് കൃത്യമായി അറിയണമെങ്കിൽ ആ ലേഖനത്തിൻ്റെ ആ പാരഗ്രാഫ് വായിക്കേണ്ടതുണ്ട്. ഞാനത് വായിക്കാം. ഡൽഹിയിൽ ബുൾഡോസറുകൾ ഉരുണ്ടപ്പോൾ തെരുവിൽ പ്രതിരോധിക്കാൻ ഞങ്ങളുണ്ടായിരുന്നു. പൗരത്വത്തിന് മതാടിസ്ഥാനം നൽകാനുള്ള നീക്കമുണ്ടായപ്പോൾ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കാനും സുപ്രീം കോടതിയിൽ നിയമപോരാട്ടം നടത്താനും മുൻപന്തിയിൽ നിന്നത് ഇടതുപക്ഷമാണ്. കേന്ദ്രത്തെ മുട്ടുകുത്തിച്ച കർഷക സമരത്തിലും ഇടതുപക്ഷത്തിന്റെ നിറസാന്നിധ്യമുണ്ടായിരുന്നു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി വീണ്ടെടുക്കാനുള്ള നിയമയുദ്ധത്തിലും നേതൃപരമായ പങ്കുവഹിച്ചത് ഇടതുപക്ഷമാണ്. കോർപ്പറേറ്റ് ഹിന്ദുത്വ അജണ്ട നടപ്പാക്കുന്ന ബി ജെ പിക്ക് കള്ളപ്പണം സംഭാവന ചെയ്യുന്ന ഇലക്ട്രൽ ബോണ്ടിനെതിരെ സുപ്രീം കോടതിയിൽ വിജയകരമായ നിയമപോരാട്ടം നടത്തിയതും ഇടതുപക്ഷമാണ്. ഇത് പരമവാസ്തവമാണ്. ഇതൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും നിരന്തരം കണ്ട കാര്യങ്ങളാണ്. ഇടതുപക്ഷത്തിൻ്റെ ഈ നിയമ പോരാട്ടങ്ങളും സമര പോരാട്ടങ്ങളും. മുഖ്യമന്ത്രി അതൊക്കെ എന്താണ് ആ ലേഖനത്തിലൂടെ ഒന്ന് പൊതുസമൂഹത്തെ ഓർമ്മിപ്പിക്കുക മാത്രമാണ്. കോൺഗ്രസിൻ്റെ വാക്ക് ഒരു വഴിക്കും പ്രവൃത്തി മറ്റൊരു വഴിക്കുമാണ് നടക്കുന്നതെന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. മതനിരപേക്ഷ കക്ഷിയാണ്, അതൊക്കെ സമ്മതിക്കുന്നു.
പക്ഷേ അവരുടെ വാക്കൊരു വഴിക്കും പ്രവൃത്തി മറ്റൊരു വഴിക്കും. അത് ബി ജെ പിക്ക് മണ്ണൊരുക്കാനുള്ള, വളക്കൂറുള്ള മണ്ണൊരുക്കാനുള്ള തരത്തിലാണ് പോകുന്നത്. ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്ന തരത്തിലാണ് കോൺഗ്രസ് പലപ്പോഴും പെരുമാറുന്നത്. അതുകൊണ്ട് അവരെ വിശ്വസിക്കാൻ നിവർത്തിയില്ല, അവരെ വിശ്വസിക്കാൻ നിവർത്തിയില്ല, അവരൊരിക്കലും വാക്കു പാലിക്കുന്ന ആളുകളല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ കേരളത്തിൽ യു ഡി എഫ് സർക്കാർ നടപ്പിലാക്കാൻ വിമുഖത കാണിച്ച വികസന പദ്ധതികളാണ് ഇടതുമുന്നണി നടപ്പിലാക്കുന്നത്. അതിനെ തുരങ്കം വയ്ക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വി ഡി സതീശന്റെ ആരോപണങ്ങളൊക്കെ വിലകെട്ട ആരോപണങ്ങളായി മാറുന്നത് പൊതുജനം അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. പൊതുജനം ഈ കാര്യങ്ങൾ, വിലകെട്ട ആരോപണങ്ങൾ, എന്തൊക്കെ ആരോപണങ്ങൾ കൊണ്ടുവന്നോ അതൊക്കെ എന്താണ് മാറാല പോലെ ജനങ്ങൾ വലിച്ചു കീറിക്കളഞ്ഞത്. കോടതികളും കോടതി മുറികളിലും അതുപോലെ തന്നെ പൊതുജന മധ്യത്തിലും മാറാലകൾ വലിച്ചു കീറുന്നത് പോലെ അതൊക്കെ വലിച്ചെറിയപ്പെട്ടത് അത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളായിരുന്നത് കൊണ്ട് മാത്രമാണെന്നും പിണറായി അടിവരയിട്ട് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ സംസ്ഥാന സമ്മേളനം പ്രതിപക്ഷത്തിന്റെ വിലകെട്ട ആരോപണങ്ങളെ തച്ചുടയ്ക്കാനുള്ള ആയുധം സംഭരിക്കുന്നതിന് കൂടിയാകും സി പി എം വിനിയോഗിക്കുക എന്നും വ്യക്തമാക്കുന്നതാണ് പിണറായിയുടെ ലേഖനം. അതുകൊണ്ട് പ്രതിപക്ഷം കരുതിയിരിക്കുക, സി പി എം എന്നാണ് സർവ്വ സജ്ജീകരണങ്ങളോടുകൂടി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. അപ്പോഴും എന്താണ് പ്രതിപക്ഷം വി ഡി സതീശനാണോ രമേശ് ചെന്നിത്തലയാണോ കെ മുരളീധരനാണോ ശശി തരൂരാണോ നേതാവ് എന്ന് പറഞ്ഞ് തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ തമ്മിലടി തീർന്നില്ലെങ്കിൽ ആകെ അവതാളത്തിലാകും കോൺഗ്രസ് എന്ന് എന്താണ് പറയാതെ പറയുന്ന ലേഖനം കൂടിയാണ് പിണറായി എഴുതി വച്ചിരിക്കുന്നത്.